യേശു ജീവിച്ചിരുന്ന കാലത്ത് ഇസ്രായേൽ ജനത്തിൽ തന്നെ ഇഷ്ടം പോലെ പട്ടിണി പാവങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് ശരിക്കും പട്ടിണി അനുഭവിച്ചുകൊണ്ടിരുന്ന കാലമാണ്. ആ സമയത്താണ് സാത്താൻ ഇത് വന്ന് പറയുന്നത്, നീ ഈ കല്ലെല്ലാം അപ്പമാക്കി കൊടുക്ക്, അപ്പം നല്ലതായിട്ട് അവരെ എല്ലാം തീറ്റി പോറ്റാമല്ലോ. മനുഷ്യന് അടിസ്ഥാനം വേണ്ടിയ സാധനമല്ലേ? ഭക്ഷണം കഴിച്ചിട്ടല്ല ബാക്കി കാര്യം നടക്കത്തുള്ളൂ. വിശന്നിരുന്നാ പ്രാർത്ഥിക്കാൻ തോന്നുമോ? വിശന്നിരുന്നാ സ്നേഹിക്കാൻ തോന്നുമോ? ഒന്നുമില്ല. വിശപ്പ് മാറിയാലേ കഥ മാറത്തുള്ളൂ ജീവിതത്തിന്റെ. അപ്പൊ അടിസ്ഥാനപരമായിട്ട് വിശപ്പ് മാറ്റണം. അവൻ അതേ പറഞ്ഞുള്ളൂ. യേശുവിന് വേണമെങ്കിൽ അത് ചെയ്യായിരുന്നു. എന്നിട്ട് ചുരുക്കത്തിൽ സാത്താൻ എങ്ങോട്ടാ ഇയാളെ ആകർഷിച്ചെന്നറിയാമോ? ഇന്ന് നമ്മളുടെ ഇടയ്ക്കുള്ള ആകർഷണമാണ്. സോഷ്യൽ സർവീസ് ചെയ്യുന്ന അല്ലെങ്കിൽ പാവങ്ങളെ സഹായിക്കുന്ന ഒരാൾക്ക് നല്ല മാർക്കറ്റ് ഇല്ലയോ ഇന്ന്? ശരിയാണോ? ശരിയാണോ? അതുകൊണ്ട് നമ്മള് പാവങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുക. എന്തിനാ? പാവങ്ങളെ സഹായിക്കുന്ന അതിനെക്കാട്ടിൽ കൂടുതൽ എന്റെ മാർക്കറ്റിനാണ് എനിക്ക് പ്രാധാന്യം. ഈ സാധനം സോഷ്യൽ മീഡിയയിൽ കൂടെ അനേക ലൈക്കുകൾ കൊണ്ട് യാത്ര ചെയ്യുമ്പോ അതിനാണ് എന്റെ ലക്ഷ്യം. അതിന് ഞാൻ പാവങ്ങളെ സഹായിക്കും, എന്താ കുഴപ്പം? പ്രിയപ്പെട്ടവരെ, നമ്മള് ക്രിസ്തുവിനെ പ്രതിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ത്രെട്ടായിരിക്കണത് ക്രിസ്തുവിനെ പ്രതിയാണ് ഞാൻ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം അവസാനം പറഞ്ഞു, ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്ന നീതിയാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞു.